ഖത്തറിലെത്തിയ പിന്നെ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഉറക്കമാണ്. ഉറങ്ങുക, ഫുഡ് കഴിക്കുക, ഇത് മാത്രമാണ്. കാരണം എനിക്ക് വേറെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല, അത് തന്നെയാണ് കാര്യം. അപ്പോൾ ഇതാ ഇന്നും നല്ലൊരു ഉറക്കം എഴുന്നേറ്റ് വന്ന് ഞാനിതാ എൻ്റെ വിശപ്പിൻ്റെ വിളി കേട്ടപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൽ കയറിയതാണേ. അപ്പോൾ രണ്ട് പഴം ഇരിക്കുന്നു കണ്ടു. അത് വെച്ച് നമുക്ക് പഴം വാട്ടാന്ന് വിചാരിച്ചു. നല്ല നെയ്യൊക്കെ ഒഴിച്ച് അതിലേക്ക് ഇച്ചിരി പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് വാട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. ഇന്ന് അതിലൊതുക്കാന്ന് വിചാരിച്ചു കേട്ടോ എൻ്റെ വിശപ്പിനെ. എനിക്ക് മാത്രമായിട്ട് കുക്ക് ചെയ്യാന്നുള്ളത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. ഹസ്ബൻഡും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു മടി വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അങ്ങ് തട്ടിക്കൂട്ടാറാണ്. കൂടുതലും ഓംലെറ്റോ ബുൾസയോ അല്ലെങ്കിൽ bread, frozen items, bread jam ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വിശപ്പിനെ അടക്കി വെക്കാറ്. അതൊക്കെ തന്നെ ധാരാളമാണ് എനിക്ക്. അതുകൊണ്ട് അതൊക്കെ അങ്ങ് കഴിച്ച് ഞാൻ എൻ്റെ വിശപ്പിനെ അങ്ങ് ശമിപ്പിച്ചെടുക്കും. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും അങ്ങനെ തന്നെയായിരിക്കുമല്ലേ. നമുക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ അധിക പേർക്കും മടി തന്നെയായിരിക്കും. ഇതുപോലെ വല്ല അച്ചാറും ചോറൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നവരായിരിക്കും കൂടുതലും. അത്യാവശ്യം കുക്ക് ചെയ്യാനൊക്കെ എനിക്കറിയാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിലുണ്ടാക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ എനിക്കെല്ലാം ഉണ്ടാക്കാനറിയാം. ചില പാരൻസൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ മോക്കൊന്നും അറിയില്ല, എൻ്റെ മോനൊന്നും അറിയില്ല, ഞാൻ ഒന്നും ചെയ്യിപ്പിക്കാറില്ല, അവരൊട്ട് അടുക്കളയിലേക്ക് വരാറില്ല എന്നൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും അതൊരു പ്രൗഡായി പറയേണ്ട കാര്യമാണോ? Cooking എന്ന് പറയുന്നത് അതൊരു മനുഷ്യൻ്റെ ബേസിക് സ്കില്ലല്ലേ. ആണായാലും പെണ്ണായാലും അത് പഠിച്ചിരിക്കണം അല്ലേ. നമ്മൾ എവിടെയെങ്കിലും പെട്ടുപോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണ്ടേ. നമ്മുടെ വിശപ്പ് മാറ്റാനുള്ളത് ഭയങ്കര കുക്കായിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ചായ ഇടാനായാലും ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനൊക്കെ അറിയാന്നുള്ളത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം കുക്കിങ്ങിനെ ചിലവർ മോശമായിട്ട് കാണുന്നവരും ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ചിലവരത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. Okay, bye guys.